അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു day in my life video ആയിട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞ video day in my life വീഡിയോസൊക്കെ എങ്ങനെയാണ് എടുക്കാമെന്നൊന്നും എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഇന്ന് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളിത് രാവിലെ തന്നെ, രാവിലെ നേരത്തെ ഒന്നല്ല കേട്ടോ, ഇന്നൊരു വീക്കെൻഡ് ഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് രാവിലെ എണീറ്റിട്ട് വീണ്ടും ഒന്ന് കിടന്നുറങ്ങിപ്പോയി. പിന്നെ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ നമ്മൾ ഇവിടെ കുറച്ച് കുട്ടിമക്കൾ നമ്മളെയും കാത്തിരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കുഞ്ഞു മീനുകളാണ്. ഇവർക്ക് രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ ഞാൻ ഫുഡ് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഫുഡ് ആദ്യം കൊടുക്കും. രണ്ട് ഫിഷ് ടാങ്ക് ഉണ്ട്. ഒന്നിൽ ഒരാളെ ഒറ്റയ്ക്കാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അവൻ കുറച്ച് കുറുമ്പനാണ്. ഇവരുടെ കൂട്ടത്തിലൊക്കെ ഇട്ട് ഇവൻ്റെ ഇവരെയൊക്കെ പിടിച്ച് ഷാപ്പിടും. അപ്പോൾ ഇവർക്ക് ഫുഡ് കൊടുക്കുന്ന കാണുമ്പോൾ തന്നെ അവൻ അവിടെ കിടന്ന് തുള്ളാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ നേരത്തെ എണീച്ച് വന്നതുകൊണ്ട് അത്ര മൈൻഡ് ചെയ്യുന്നില്ല. എന്നാലും നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേനും അവൻ കിടന്ന് കാട്ടുന്ന കാട്ടായം കണ്ടില്ലേ കണ്ടില്ലേ വരാത്ത മുമ്പ് വായും തുറന്ന് ഇങ്ങനെ കാണിച്ചു തരും. അപ്പോൾ അവന് ഉള്ള ഫുഡും കൂടെ കൊടുക്കും കേട്ടോ. രാവിലെ തന്നെ നമ്മൾ ഫുഡ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവന് ഒരു എന്താ പറയുക, കുറച്ച് ഡയറ്റിലാണ് ഇപ്പോൾ ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ നാട്ടിൽ പോകുന്ന സമയത്ത് വേറൊരാളെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അപ്പോൾ വരുമ്പോഴത്തേനും ആളുടെ ഹെഡൊക്കെ ഭയങ്കരമായിട്ട് ഓവർ വെയിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെറ്റ് ഷോപ്പിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഓവർ ഫുഡായിട്ടാണ്, ഓവർ ഫീഡിങ് ആയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം വളരെ കുറച്ച് ഫുഡ് മാത്രമാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫിഷിൻ്റെ വിശേഷം മാത്രമല്ല, രാവിലെ ആയതുകൊണ്ടാണ്. പിന്നെ ഇവരുടെ കൂടെ കുറച്ച് സമയമൊക്കെ രാവിലെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യും. അതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ തുടങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. ഒക്കെ രാത്രിയിലെ അങ്കലാപ്പൊക്കെ കഴിഞ്ഞിട്ടുള്ള കിടപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നേരത്തെ നമ്മൾ എണീച്ചിട്ടുണ്ട്. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ കോളേജും സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് എണീക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ഹാളിൽ ഒരു ലൈറ്റ് ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. രാത്രിയിൽ എപ്പോഴും കത്തുന്നത് പോലെ, കാരണം മീനൊക്കെ ഉള്ളതാണ്. പിന്നെ ഒരു വെളിച്ചം വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്നത് നല്ലതല്ലേ. അപ്പോൾ അതൊക്കെ ലൈറ്റൊക്കെ ഓഫാക്കി അപ്പോഴത്തേനും നമുക്ക് ഇന്നിവിടെ ചെറിയൊരു ജോലിയുണ്ട്. നമ്മുടെ ചെമ്മരിൻ്റെ ആ സൈഡിൽ, ബാത്റൂമിൻ്റെ സൈഡിലുള്ള ഭാഗമൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പുട്ടിയിടാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ വന്ന് കോളിംഗ് ബെല്ല് അടിച്ചപ്പോഴാണ് ഞാൻ വീണ്ടും എണീറ്റത് കേട്ടോ. രാവിലെ ഒരു പ്രാവശ്യം എണീറ്റ് ഇന്ന് മക്കൾക്ക് കോളേജും സ്കൂളൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് വീണ്ടും കടന്നു. അപ്പോഴത്തേനും അവർ വന്ന് കോളിംഗ് ബെല്ല് അടിച്ചപ്പോഴാണ് എണീറ്റത് കേട്ടോ. പിന്നെ അവർ പെയിൻ്റൊക്കെ വെച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാം, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ അപ്പോൾ അവർ തിരിച്ചു വന്നു. അപ്പോൾ എന്നാൽ പിന്നെ അവർക്കൊരു ചായ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അവർക്കൊരു ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഒപ്പം ഞാനും ഒരു ചായ കുടിച്ചിട്ട് രാവിലെ തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് വാഷ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ Day in my life ചെയ്ത് വലിയൊരു ഐഡിയ ഒന്നുമില്ല. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇത്താക്ക് Day in my life ചെയ്തൂടെ, എന്താ ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ എനിക്ക് ആ ഒരു ഭയങ്കര മടിയാണ്. കാരണം നമ്മൾ ഈ പാത്രം കഴുകുന്നതും കണ്ടില്ലേ, പാത്രം കഴുകുന്നതും കുക്ക് ചെയ്യുന്നതൊക്കെ അല്ലേ കാണിക്കാനുള്ളൂ, അല്ലാതെ ഇപ്പം എന്താ ഉള്ളത് നമ്മുടെ ലൈഫിൽ. അപ്പോൾ അതൊക്കെ കൊണ്ട് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം നമ്മൾ വീടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ രാവിലത്തെ ഒന്നുമല്ല, ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ് എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ ചേർന്നിട്ടാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ജമ്പ റൈസിൻ്റെ പുട്ടും പിന്നെ ഒരു കുറച്ച് ചിക്കൻ ഫ്രൈയും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇന്നലത്തെയാണ്. ചിക്കൻ സ്ട്രിപ്സിൻ്റെ ഒരു ചെറിയൊരു പീസുണ്ട്, പിന്നെ ഒരു കട്ടൻ കാപ്പിയും. ഇതാണ് എൻ്റെ ഇന്നത്തെ ബ്രഞ്ച് കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും. പിന്നെ മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇന്നൊരു സിമ്പിളായിട്ടൊരു റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. മന്തി ഉണ്ടാക്കാമെന്ന് വെച്ച് പോയപ്പോൾ മാഗി ക്യൂബ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ മന്തിയുടെ മിക്സും അതുപോലെ തന്നെ മജ്ബൂസിൻ്റെ പൗഡറൊക്കെ ഇട്ടിട്ടൊരു തട്ടിക്കൂട്ടൊരു റൈസാണ് കേട്ടോ. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് എന്താ പറയുക, വെജിറ്റബിൾസോ അല്ലെങ്കിൽ ഇറച്ചിയോ മീനോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനി വേണം മേടിക്കാനായിട്ട്. അപ്പോൾ ഇത് രാവിലെ സോറി ഉച്ചക്കലത്തേക്കുള്ള റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ടുള്ള ഒരു മുട്ട മുട്ട ഓംലെറ്റൊക്കെയാണ് ഉണ്ടാക്കി കൊടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മുട്ട ഓംലെറ്റ് ഒന്നും ഇഷ്ടമല്ല. മക്കൾക്കാണെങ്കിൽ ബുൾസൈ, അതുപോലെ ഇക്കാക്ക് മുട്ട ഓംലെറ്റ്, അങ്ങനെ ഓരോരുത്തർക്ക് വേണ്ടതുപോലെ ഉണ്ടാക്കി കൊടുക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഒരു നല്ലൊരു ഓംലെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ്. ആൾക്ക് കുറച്ച് ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളുടെ ഇന്നത്തെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം ആർഭാടങ്ങളൊന്നും ഇല്ലാത്തൊരു സിമ്പിളായിട്ടുള്ളൊരു ലഞ്ചാണ്. മന്തി ബോസ് എന്ന് വേണമെങ്കിൽ പറയാം. Majboos റൈസും പിന്നെ മുട്ട ഓംലെറ്റും പിന്നെ ഞാൻ സൈഡ് ഡിഷിനായിട്ട് കുറച്ച് തൈര് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സ്വീറ്റും സ്പൈസിയൊക്കെ ആയിട്ടുള്ള ഒരു മുളകച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മേടിച്ചതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ച് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇത് രാവിലെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ചെറിയ ജോലി ഉണ്ടായിരുന്നു, അതൊക്കെ അവർ തീർത്ത് നല്ല ഫിനിഷിങ് ആക്കിയിട്ട് പോയിട്ടുണ്ട്. ഇനി നാളെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും കൂടെ ഒന്ന് ഫിനിഷ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾക്ക് വീക്കെൻഡ്. അത് സാറ്റർഡേ ഒക്കെ ആകുമ്പോൾ ജോലി വീട്ടിൽ കേട്ടോ. അതൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മൾ ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. നെസ്റ്റോയിലേക്കാണ് പോയത്. വീക്കെൻഡ് Shopping ആണ്. ഇനി വേണം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് അടുത്ത ആഴ്ചത്തെ അടുത്ത ഒരാഴ്ചത്തേക്കുള്ള പർച്ചേസാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നെസ്റ്റോയിൽ കയറിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും ചെറുതായിട്ട് അവർ വരുമ്പോൾ തന്നെ പറയും, ഉമ്മ കേക്കോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും മേടിച്ചിട്ട് വാന്ന് പറഞ്ഞിട്ട് ചെറിയ മോള് പറഞ്ഞു വിടാറുണ്ട് കേട്ടോ. ചെറുതെന്ന് പറയുമ്പോൾ കുഞ്ഞതൊന്നുമല്ല, ഒൻപതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് കേട്ടോ. എന്നാലും അവൾക്ക് ഞങ്ങൾ കടയ്ക്ക് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും വേണം. അപ്പോൾ അവർക്കുള്ള ഡോണറ്റ്സും കുറച്ച് സ്വീറ്റൊക്കെ മേടിച്ചിട്ട് ഞങ്ങളങ്ങനെ നെസ്റ്റോയിലൊന്ന് ചെറുതായിട്ടൊന്ന് കറങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പർച്ചേസിങ്ങിനും അതുപോലെയൊക്കെ പുറത്തൊക്കെ ഇറങ്ങിയത് കൊണ്ട് തന്നെ വൈകുന്നേരം നമ്മൾ ഫുഡ് നമ്മൾ പുറത്തുനിന്നാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു ചിക്കൻ ഗ്രില്ലാണ് ഇന്നത്തെ നമ്മുടെ ഡിന്നറിനായിട്ട് മേടിച്ചിട്ടുള്ളത്. കുട്ടികൾക്കൊരു Noodils ഉം കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഗ്രില്ലെന്ന് പറയുമ്പോൾ ഇത് ഒരു അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിൽ നിന്നൊരു പത്തിരുപത് മിനിറ്റ് ട്രാവൽ ഉണ്ടെങ്കിൽ കൂടി എനിക്ക് ആ ഒരു ചിക്കൻ തന്നെ ഗ്രില്ല് മേടിക്കുമ്പോൾ അവിടെ നിന്ന് മേടിക്കണം എന്ന് ഞക്കാനോട് പറയാറുണ്ട്. ഇത് മുമയ്യസ് എന്ന് പറയുന്ന കഫറ്റേരിയയിൽ നിന്നാണ് കേട്ടോ ഈ ഒരു ചിക്കൻ മേടിച്ചിട്ടുള്ളത്. അത് റാസൽ ഖൈമയിലാണ്. ശരിക്കും ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ സീ എമിറേറ്റ് സീ ഫുഡ് റെസ്റ്റോറൻറ്റിൻ്റെ തൊട്ടടുത്തായിട്ട് വരും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ദിവസം അങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ രാത്രി ഡിന്നറെല്ലാം കഴിഞ്ഞ് നമ്മൾ പാത്രമെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ മേടിച്ച ആ ബോക്സൊക്കെ ഞാൻ ഇതുപോലെ കഴുകി എടുത്ത് വെക്കാറുണ്ട് കേട്ടോ, എന്തിനെങ്കിലും യൂസ് ആവുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്യാറുണ്ടോ? എനിക്ക് ഉള്ളൊരു പൊട്ട സ്വ സ്വഭാവമാണ് അയ്യോ ഇതുപോലെ ബോക്സൊക്കെ കഴുകി സ്റ്റോർ എടുത്ത് വെക്കൽ. പക്ഷെ നമുക്ക് കുറേയൊക്കെ യൂസാണ് കേട്ടോ അത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞ് day in my life video നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുക. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.